ഒരു ഭയങ്കര ഒരു കമേഴ്ഷ്യൽ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനത്തെ പടങ്ങൾ മിസ്സായി പോകരുത് എന്നുള്ളതൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം.
ചെറിയ ഭയങ്കര ചെറിയ പടമൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഇത് ഇതിൻ്റെ അകത്ത് കുറേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്ര ഡ്രാമയുള്ള പടം.
ഉം.
കുറേ അകത്ത് കുറേ സംഭവങ്ങൾ നടക്കുന്ന, അപ്പം അതിൻ്റെ അകത്ത് നമുക്കും എനിക്കൊന്ന് മ്യൂസിക്കലി പ്ലേ ചെയ്യാനും ഭയങ്കര രസമാണ്.
എനിക്കൊന്ന് ഫോക്കസും ഒക്കെ എടുത്ത് ഒരു ഫൈനൽ ഇത് ചെയ്യുമ്പോഴും ചേച്ചി ഇങ്ങനെ ചേച്ചിയുടെ ചുണ്ടുകൾ ഇങ്ങനെ പയ്യെ അനങ്ങുന്ന കാണാം.
ഉം.
പിന്നെ ഞാൻ ചോദിച്ചു, ചേച്ചി റെഡിയല്ലേ? ഓക്കെ, ആക്ഷൻ പറഞ്ഞു. പിന്നെ അതങ്ങ് സംഭവിച്ചു. അത് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും സ്റ്റക്കായി. എന്ന് വെച്ചാൽ കട്ട് പറഞ്ഞു, നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഷോട്ടൊക്കെ വെക്കാനിരുന്നതാണ്.
ഉം.
അവിടെ പാർവതിയുടെ ചേച്ചിയുടെ ഇത് വെച്ചിട്ട് ഫാഷൻ വെച്ചിട്ട് പാർവതിയുടെ ഷോട്ട് എടുക്കാൻ.
ഉം. ഉം. ഉം.
ഇനി എങ്ങനെ ചേച്ചിയോട് ചോദിക്കും ഒരു ടേക്ക് കൂടെ, ഇതിന് ടേക്ക് അടുത്ത ടേക്ക് എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി ഓക്കെ.
ഡിറ്റാച്ച്ഡ് ആവാൻ എനിക്ക് ഭയങ്കര ടൈം എടുക്കുന്ന ആളാണ്. അതായത് എത്രത്തോളം അതെന്നെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ഉം.
ഇപ്പം മാലിക്കൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി ഡിറ്റാച്ച്ഡ് ആവാൻ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അടുത്ത പടത്തിലോട്ട് ചിലപ്പോൾ അതിൻ്റെ മ്യൂസിക് കയറി വരുന്നു, മറ്റേ മിന്നൽ മുരളിയിൽ അതിൻ്റെ തീം വരുന്നു തിരിച്ച്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
നമ്മളൊക്കെ സിനിമ പഠിക്കുന്ന സമയത്ത്, റെയിനൊക്കെ പഠിക്കുന്ന സമയത്ത് പറയുമായിരുന്നു, സിനിമ എന്ന് പറഞ്ഞ മീഡിയത്തിനകത്ത് ടൈമും സ്പേസും കംപ്രസ്ഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് കുറേയധികം ടെൻഷനും ഡ്രാമയും ബിൽഡപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു, I mean അതിൻ്റെ ഓപ്പോസിറ്റും വർക്കാവും.
ഉം. ഉം.
പക്ഷേ അങ്ങനത്തെ ഒരു പരിപാടി ഇപ്പോൾ റേയുടെ സിനിമകളിലൊക്കെ ഒരുപാട് ഉണ്ട്.
വിത്തൗട്ട് മ്യൂസിക് എല്ലാ പടം കാണുമ്പോൾ ഒരു വീർപ്പുമുട്ടലാണല്ലോ.
ഉം.
അപ്പം
The Q show ടൈമിൽ christo tomy, Sushin Shyam, welcome. ഈ ullozhukku പേരിൽ തന്നെ നമ്മൾ ഹുക്ക് ചെയ്യുന്നുണ്ട്. ഈ സിനിമ തുടങ്ങിയൊരു നാലോ അഞ്ചോ സീനിൽ നമുക്ക് ഈ ഒരു വീർപ്പ് മുട്ടലുണ്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സുഷിനോട് ചോദിക്കാനുള്ളത്, വിത്തൗട്ട് മ്യൂസിക് ഈ സിനിമ കാണുന്നത് ആ സമയത്ത് ഒരു വീർപ്പുമുട്ടൽ അനുഭവം ഉണ്ടോ? എന്തായിരുന്നു സുഷിൻ്റെ മൊമെൻ്റ് എന്നുള്ളത്? ക്രിസ്റ്റോനോട് ചോദിക്കാനുള്ളത്, ഈ scratch to final final draft എഴുതി കഴിഞ്ഞിട്ട് ക്രിസ്റ്റോ ഇത് വായിക്കുന്നുണ്ടല്ലോ, വായിക്കുമ്പോൾ ക്രിസ്റ്റോയുടെ മൊമെൻറ്റ്, ഇത് രണ്ടും എങ്ങനെയായിരുന്നു?
ആദ്യം ക്രിസ്റ്റോ പറയും.
ക്രിസ്റ്റോ.
ഇല്ല, ഡ്രാഫ്റ്റ്സ് എനിക്കൊന്ന് കുറേ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഡ്രാഫ്റ്റ് കംപ്ലീറ്റ്ലി വ്യത്യാസമാണ് സിനിമയെന്ന്, നോൺ ലീനിയർ ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം അത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സ്റ്റോറിയാണ്. മീൻസ് പ്രമൈസ് സെയിം ആണ്, പക്ഷേ സ്റ്റോറി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്.
ഉം.
പിന്നെ അങ്ങനെ ഫൈനൽ ഡ്രാഫ്റ്റ് എഴുതി കഴിഞ്ഞിട്ടൊരു മൂവ്മെൻ്റ് ആയിട്ടുണ്ടായിട്ടില്ല. പക്ഷേ എനിക്കൊന്ന് ഞാൻ പാർവതിക്ക് സ്ക്രിപ്റ്റ് കൊടുത്തു കഴിഞ്ഞ ശേഷം പാർവതി കുറച്ച് വായിച്ചു, എന്നിട്ട് നമ്മൾ മീറ്റ് ചെയ്തു, എന്നിട്ട് പറഞ്ഞു ബാക്കി നരേറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് എൻ്റെ സ്ക്രിപ്റ്റ് തന്നു, എന്നിട്ട് നരേറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് വായിച്ചു കൊടുത്തു. അപ്പോൾ എനിക്കൊരു എനിക്കത് അതിൻ്റെ ഇമോഷണൽ ഇമ്പാക്റ്റ് എല്ലാം അപ്പം എനിക്ക് വായിച്ച് കൊടുത്തപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ഫീൽ ചെയ്യാൻ പറ്റി ആദ്യമായിട്ട് അങ്ങനെ. അപ്പോൾ എനിക്ക് അതൊരു ഭയങ്കര മൂമെൻ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു. അത് എനിക്കൊന്ന് പാർവതി കിട്ടി. അപ്പോൾ അന്ന് തന്നെ അന്ന് രാത്രി തന്നെ പാർവതി യെസ് പറഞ്ഞു.
ഉം.
അപ്പം എനിക്ക് അതാണ് ഏറ്റവും വലിയൊരു ട്രാൻസ്ലേഷൻ, എന്താണ് ഒരു ട്രാൻസിഷൻ മൂമെൻ്റ് ആയിട്ട് തോന്നുന്നൊരു മൂമെൻറ്റ്.
ഉം. ഈ അവാർഡ് വിന്നിങ് ഡ്രാഫ്റ്റ് അല്ലല്ലോ നമ്മളിപ്പോ കാണുന്ന ഫൈനൽ.
അല്ലല്ല, അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഉം.
Award winning draft, I mean basic story same ആണ്, പക്ഷേ അതിൽ നിന്നൊക്കെ കുറേ റീവർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഈവൻ ആക്ടേഴ്സ് വന്നതിന് ശേഷം ഇപ്പോൾ ചേച്ചി, ഞാൻ പറഞ്ഞു ചെന്നൈയിൽ ഞാൻ പോയിരുന്നു. അപ്പം ചേച്ചിയോട് ഒരു ദിവസം മൊത്തം ഇരുന്നിരുന്നു. അപ്പം ചേച്ചി സ്ക്രിപ്റ്റ് വായിച്ചത് ഒരു ദിവസം മൊത്തം ഡിസ്കഷൻ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ പാർവതിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സ്ക്രിപ്റ്റിങ്ങനെ കുറേ ചേഞ്ചസ് നടന്നുകൊണ്ടിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഈവൻ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് പോലും ഒരു സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ ഇരിക്കുമായിരുന്നു, ഡിസ്കസ് ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ചേഞ്ചസ് നടന്നുകൊണ്ടേ ആയിരുന്നു.
ഉം. പ്രശ്നം എങ്ങനെയായിരുന്നു?
വിത്തൗട്ട് മ്യൂസിക് എല്ലാ പടം കാണുമ്പോൾ ഒരു വീർപ്പുമുട്ടലാണല്ലോ.
ഉം.
അപ്പം അപ്പം മ്യൂസിക് അങ്ങനെയല്ല, എനിക്ക് ഞാൻ സ്ക്രിപ്റ്റ് ഇത് കുറേ മുമ്പ് കേട്ടതാ.
<laughs> ഉം.
കുമ്പളങ്ങി നൈറ്റ്സ് ചെയ്യുന്നതിന് മുമ്പാണ് ക്രിസ്റ്റോ എൻ്റെ അടുത്ത് വന്നിട്ട് വെണ്ണല താമസിക്കുന്ന ടൈമിൽ വന്നിട്ട് കഥ പറഞ്ഞതാ.
മുന്നേ. ഉം. ഉം.
അപ്പം ഇത് പിന്നെ ഇത് അതിൻ്റെ വേറെ അപ്ഡേറ്റ്സ് ഒന്നും ഉണ്ടായില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് ക്രിസ്റ്റോ പടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നു.
ഉം.
അങ്ങനെ പടം കണ്ടു. പടം കണ്ടപ്പം അതിൻ്റെ ഒരു സെറ്റിങ് അങ്ങനെയാണല്ലോ, ചെറിയ വീർപ്പ് മുട്ടൽ എന്തായാലും ഉണ്ടാവും.
ഉം.
അപ്പം പിന്നെ എൻ്റെ കൺഫ്യൂഷൻ എങ്ങനെയാണ്, ഇതെങ്ങനെ ഭയങ്കര മ്യൂസിക്കലി പോകണോ അല്ലെങ്കിൽ ഇത് ഒരു റിയലിസ്റ്റിക് പരിപാടിയായിട്ട് തന്നെ പിടിച്ച് പോകണോ.
ഉം.
പക്ഷെ ക്രിസ്ത്യൻ അത്യാവശ്യം മ്യൂസിക്കലായിട്ട് പിടിക്കാന്നുള്ളൊരു ഐഡിയ തന്നെയായിരുന്നു പടം.
ഉം.
അപ്പം അതിനുശേഷം അതിനുശേഷം വീർപ്പ് മുട്ടൽ കൂടിയിട്ടുണ്ടാവും ചിലപ്പം, മറ്റേ മ്യൂസിക്കും കൂടെ വന്നിട്ടുണ്ടാവും.
ഉം. വർക്ക് ചെയ്തു. ആ. ഉം.
അപ്പം യാ അതാണ്.
ഇത് ഈ മ്യൂസിക്കലി പിടിക്കണമെന്ന് ചോദിച്ചപ്പോഴേ സിനിമ ഓൾമോസ്റ്റ് എല്ലാ പോയിന്റിലും ഈ വേർബൽ എക്സ്ചേഞ്ചുകളിൽ ഡ്രൈവ് ചെയ്യുന്നുണ്ടല്ലോ മുന്നോട്ടുള്ള ജേർണിയിൽ സിനിമയുടെ.
ഉം, ഉം,
ആ, അവിടെ ഇത്രയും എന്താ ക്യാരക്ടേഴ്സ് സംസാരിക്കുന്നുണ്ട്, അത്ര തന്നെ മഴയുണ്ട്, ആ, അവിടെ ഇവരെ പെർഫോമൻസുകൾ സംഭവിക്കുന്നുണ്ട്, അതിനിടയിൽ ഒരു മ്യൂസിക്കിന്റെ സ്പേസ്, അത് ശരിക്കും സുഷിന്റെയും ക്രിസ്റ്റോന്റെയും ഒരുമിച്ചുള്ള ഒരു കണ്ടെത്തലാണോ മ്യൂസിക്കിന്റെ സ്പേസ് എന്നുള്ളത്?
ഉം, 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 ഉം. മഴയുണ്ട്. നമ്മളെപ്പോഴും മ്യൂസിക് ചെയ്യുന്ന ടൈമിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു കോൺവെർസേഷൻ്റെ സാധനം ഇതാണ്, മഴ ഇത്ര.
ഉം.
പക്ഷെ അവിടെ ഏതിനാണ് അതിന് ഇമ്പോർട്ടൻസ്, മഴക്കാണോ അല്ലെങ്കിൽ നമ്മൾ അവിടെ പ്ലേ ചെയ്യുന്ന സാധനത്തിനാണോ എന്നുള്ള അതനുസരിച്ചിട്ട് നമ്മളത് മിക്സിൽ പിടിക്കാന്നുള്ള ആലോ ആലോചിച്ചിട്ട് തന്നെ ചിലപ്പോൾ മഴയുള്ള ടൈമിൽ ചിലപ്പോൾ സ്കോർ ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
നമുക്ക് മഴ ഇപ്പം ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് മ്യൂസിക്കാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള സ്പേസിൽ പിടിച്ച് പോയിട്ടുമുണ്ട് ചില സ്പേസിൽ.
ഉം.
പക്ഷെ നമ്മൾ ഭയങ്കര അങ്ങനെ ഡ്രൈ സൈലൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്ത സ്പേസുകളും ഉണ്ട് അല്ലേ?
ഉം.
അതെ അതെ അതെ.
<laughs>
പിന്നെ ഇവർ ഇവര്
എനിക്ക് പടമൊന്നും കൂടെ കാണണം.
എല്ലാം മറന്നു. എന്താ അല്ല, പിന്നെ ജെ ഡി പറയുമായിരുന്നു, അവർ സൗണ്ട് ഡിസൈനേഴ്സ് ജെ ഡിയും അനിലുമാണ് സൗണ്ട് ചെയ്തത്, ഡിസൈൻ ചെയ്തത്.
ഉം. ഉം.
അപ്പം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആദ്യം നമ്മൾ മഴ കേൾക്കും, നമ്മൾ റിയൽ ലൈഫിലാണെങ്കിലും മഴ കേൾക്കും.
ഉം.
പിന്നെ നമ്മൾ ആ റൂമിൽ തന്നെ സെയിം ആണെങ്കിൽ നമ്മൾ ആ മഴ നമ്മുടെയും ഒരു സബ് കോൺഷ്യസിലേക്ക് ബാക്കിലേക്ക് പോയും പോകും.
ഉം.
അപ്പം ഒരു ട്രീറ്റ് സൗണ്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിലും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പം നമുക്ക് മഴയുടെ സെയിം ഇൻറ്റൻസിറ്റി നമ്മൾ റിയലിസ്റ്റിക്കലി സൗണ്ടിൽ നമുക്ക് ഒരുപക്ഷെ ഉണ്ടാവില്ല.
ഉം.
കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ അത് പുറകിലേക്ക് പോയിട്ട് ആ ഡയലോഗ്സും മ്യൂസിക്കും ഒക്കെ മുന്നോട്ട് വരും.
ഉം.
അപ്പം ഡിസൈനിലും അങ്ങനെയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്.
ഉം. ഈ സിനിമ ഡ്രൈവ് ചെയ്യുന്ന പ്ലോട്ടിൽ ഭയങ്കര സംഘർഷങ്ങളാണല്ലോ. ഈ ടെൻഷൻ ബിൽഡിംഗ് മൊമെന്റ്സ് ഉണ്ട്, ഇന്നർ കോൺഫ്ലിക്ട്സ് ഉണ്ട്. മൂന്ന് സ്ത്രീകളാണ് ഇതിൽ പ്രധാനമായിട്ട് ഇതിനെ ലീഡ് ചെയ്യുന്നത്. ഉം, അതിൽ തന്നെ രണ്ടുപേരും അമ്മമാരാണ്, ഒരാൾ ഗർഭിണിയാണ്. ഇവരുടെ ഈ പറഞ്ഞ തോട്ട് പ്രോസസ്സ്, ഇവരുടെ സൈക്കോളജി, മൈൻഡ് സെറ്റ്, പേഴ്സ്പെക്റ്റീവ്, ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് കിട്ടണം. മൂന്ന് മൂന്ന് തരത്തിലാണ്. ആഹ് ഈ സിനിമയുടെ തിരക്കഥ എഴുതുന്നത് ക്രിസ്റ്റോ ആണ്. ഈ മൂന്ന് സ്ത്രീകളുടെയാണ് ഈ പറഞ്ഞ സൈക്കോളജി കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടത്. ഇതിൽ ഈ ക്യാരക്ടേഴ്സിനെ ഒരു തരത്തിൽ ക്രിസ്റ്റോയിലൂടെ അഡാപ്റ്റ് ചെയ്യുന്ന ഒരു അപ്രോച്ചാണോ, അതോ അതിനപ്പുറം ക്രിസ്റ്റോ ഇവരെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുന്നതാണോ? എങ്ങനെയാണ് ഈ
I mean easy അല്ല, എനിക്ക് എഴുത്ത് ഒരിക്കലും ഈസി ആയിട്ട് തോന്നിയിട്ടില്ല.
ഉം.
പിന്നെ എനിക്കങ്ങനെ വ്യത്യാസം തോന്നിയിട്ടില്ല. ഇപ്പം ഇപ്പം മെയിൽ ക്യാരക്ടേഴ്സ് എഴുതിയാലും ഫീമെയിൽ ക്യാരക്ടേഴ്സ് എഴുതിയാലും അതുകൊണ്ടൊരു ഈസി ആകലോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
പിന്നെ എൻ്റെ ഫിലിംസിൽ നേരത്തെ തന്നെ ഒരുപാട് ഫീമെയിൽ ക്യാരക്ടേഴ്സ് പ്രൊട്ടഗോണിസ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ചെയ്ത ഒരു കാര്യം തന്നെയാണത്. പിന്നെ ഈ ഫിലിമിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഡിഫിക്കൽട്ടായിരുന്നു ഈ സ്ത്രീകളെ മനസ്സിലാക്കാൻ എന്നെനിക്ക് തോന്നി. കാരണം ഭയങ്കര ഒരു എക്സ്ട്രോർഡിനറി ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് അവർ പെട്ടുപോകുന്നത്.
ഉം.
അപ്പോൾ അവിടെ എങ്ങനെ ഇപ്പം അഞ്ജുവിനെ പോലെ ഒരാൾ അല്ലെങ്കിൽ ലീലാമ്മ പോലെ ഒരാൾ റിയാക്ട് ചെയ്യുമെന്ന് അത് എനിക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു കണ്ടുപിടിക്കാൻ.
ഉം.
ഒരുപാട് നാളെടുത്തു അത് ഫിഗർ ഔട്ട് ചെയ്യാൻ. അതും ഒറ്റയടിക്കല്ല ഫിഗർ ഔട്ട് ചെയ്യുന്നത്, ഇങ്ങനെ പയ്യെ പയ്യെ ആണ്. അപ്പം ചിലപ്പം തോന്നും ഇങ്ങനെ, ഓ ഈ അഞ്ജുവിൻ്റെ ക്യാരക്ടർ കിട്ടുന്നില്ലല്ലോ, നമുക്കത് പിടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ത്രൂ ഔട്ട് ആ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പം അത് എനിക്ക് തോന്നുന്നു എഴുതി എഴുതിയാണ് അത് നമ്മളവരെ ലേക്ക് എത്തുന്നത്.
ഉം.
പിന്നെ ഓഫ് കോഴ്സ്
ഇവർ ഈ പ്രായം കൂടെ അതിൽ ഈ പറഞ്ഞ അഞ്ജുവിൻ്റെ പ്രായം, urvashi പ്രായം, ഈ അഞ്ജുവിൻ്റെ അമ്മയുടെ പ്രായം, ഇതെല്ലാം വേരി ചെയ്യുന്നുണ്ടല്ലോ. ഉം.
അതെ അതെ അതെ
അ- അത് ഈ പറഞ്ഞ എഴുത്തിലൊരു കൂടുതൽ ഡിഫിക്കൽട്ട് ആക്കുന്നുണ്ടോ?
ഇല്ല, കൂടുതൽ ഡിഫിക്കൽട്ട് ആക്കുന്നില്ല.
ഉം.
ബേസിക്കലി ഞാൻ ഞാൻ താമസിച്ച വീട് തന്നെയാണത്. ഞാൻ കണ്ട കുറേ ആൾക്കാരുടെ ഒരുപാട് ഷെയ്ഡ്സ് അതിനകത്തുണ്ട്.
ഉം.
അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് ഒക്കെ ഈ ഇപ്പം എൻ്റെ ഷെയ്ഡ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ എൻ്റെ കൂടെ, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിലെ ഒരുപാട് ആൾക്കാരുടെ ഷെയ്ഡ്സ് ഉണ്ട്, ഞാൻ കണ്ട് മറന്ന ഒരുപാട് ആൾക്കാരുടെ ഷെയ്ഡ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ക്യാരക്ടേഴ്സിനെ എഴുതാൻ കുറേയധികം സഹായിച്ചിട്ടുണ്ട്.
ഉം.
അവരിലേക്ക് എന്താണ് ചില ചില അവരുടെ റിയാക്ഷൻസ് കൊണ്ടുവരാനൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു പ്രത്യേക സിറ്റുവേഷനിൽ ഇപ്പം ചേച്ചിയുടെ ക്യാരക്ടർ എങ്ങനെ ബിഹേവ് ചെയ്യും, കാരണം ഒരൊറ്റ ഒരൊറ്റ ഇവൻറ്റിൽ ഇവൻറ്റിനോടല്ല അവർ റിയാക്ട് ചെയ്യേണ്ടത്.
ഉം.
അവർ ആ ഇവൻറ്റിനോട് റിയാക്ട് ചെയ്യുമ്പം അവർ നിൽക്കുന്നത് ഒരു എന്താണ് സ്വന്തം മകൻ മരിച്ച ഒരവസ്ഥയിലാണ്.
ഉം.
അപ്പോഴാണ് അവർ വേറൊരു കാര്യത്തിനോട് റിയാക്ട് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ അത് ആ ഒരു ഇമോഷണൽ ട്രൂത്ത് കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരുന്നു രണ്ടുപേരുടെയും.
ഉം.
അതാണ് എനിക്ക് ഏറ്റവും പാടായിട്ട് ഈ ഫിലിമിൽ എഴുത്തിൽ തോന്നിയിട്ടുള്ളത്.
ഉം. ഉം. സിനിമയുടെ ഈ ഒരു ഈ മ്യൂസിക്കൽ നറേറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ലൗഡൊന്നും അല്ലല്ലോ. ഇപ്പോൾ ഒരു കൈൻഡ് ഓഫ് പാത്തോസ് ഉണ്ട്, ചില സമയങ്ങളിൽ ഹോപ്പ് വരുന്നുണ്ട് അവസാനത്തോട് അടുക്കുമ്പോൾ.
ഉം. ഉം.
ഇതിൽ ഈ പറഞ്ഞ മരവിപ്പുണ്ട്, മരണമുണ്ട്, നിരാശയുണ്ട്, ഇതെല്ലാം ഉണ്ട് സിനിമയുടെ ഭാഗമായിട്ട്.
ഉം.
സുഷിൻ ഇതിലിപ്പോൾ മ്യൂസിക് ചെയ്യുന്ന സമയത്ത് മുന്നേ ചെയ്തു വരുന്നതോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ സിനിമ ഒരു ഫി- നിങ്ങളൊരു ഈ പറഞ്ഞ ഫിലിമോഗ്രഫി ഓർഡർ നോക്കുമ്പോൾ ഭയങ്കര ലൗഡ് സിനിമകളിന് ശേഷമാണ് ഇങ്ങനെ ഒരു സിനിമ വരുന്നത്.
ഉം, ഉം, ഉം,
സുഷിൻ ഇതിലോട്ടുള്ള സ്വിച്ചിങ്, മറ്റു സിനിമകളിൽ നിന്ന് ഉള്ളൊഴുക്കിലോട്ടുള്ള സ്വിച്ചിങ്, എൻറ്റയർ മൂഡിലോട്ട് കൺവേർട്ട് ആവണം, ഈ പറഞ്ഞ ഇമോഷനെല്ലാം ക്യാരി ചെയ്യണം, ഈ വീട്ടിൽ നിന്ന് ആളുകൾ ഡിറ്റാച്ച്ഡ് ആവരുത്, ഇവരുടെ കൂടെ ആളുകൾ എപ്പോഴും ഉണ്ടായിരിക്കണം, മ്യൂസിക് സിനിമയ്ക്ക് മുകളിൽ നിൽക്കരുത്.
ഉം, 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 ഉം.
ഉം, ഇത് ശരിക്കും ഒരു ചലഞ്ച് അല്ലേ?
ആ
ullozhukku ചെയ്യുമ്പോൾ അതിന് എത്രമാത്രം ഇന്റൻസിറ്റി കൂടുതലുണ്ട്?
എ- എ- അറിയില്ല, ക്രിസ്റ്റോ ഉണ്ട് ഫുൾ ടൈം.
ഉം.
ക്രിസ്റ്റോ ക്രിസ്റ്റോന്റെ ഒരു ഡയറക്ഷനിൽ തന്നെയാണ് മ്യൂസിക്കും കൊണ്ടുപോയത് ആക്ച്വലി.
ഉം.
ക്രിസ്റ്റോന് അത്യാവശ്യം ആ, ചില ക്യൂസ് ഒക്കെ കറക്റ്റ് ക്രിസ്റ്റോന് അറിയാം. ഇവിടെ നമുക്ക് മ്യൂസിക് വേണം, ഇവിടെ ആവാം, ഇവിടെ വേണ്ട എന്നുള്ള കോൾസ് ഒക്കെ ഭയങ്കര കൃത്യമായിട്ട് ക്രിസ്റ്റോന് അറിയാം.
ഉം.
അതുകൊണ്ട് അതിൽ വലിയ കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനും ഈ എനിക്കൊന്ന് കണ്ണൂർ സ്ക്വാഡ് ചെയ്യുന്നതിൻ്റെ തൊട്ട മുമ്പിലൊരു ചെറിയ ഗ്യാപ്പ് ടൈം ഉണ്ടായിരുന്നു.
ഉം.
ആ ടൈമിലാണ് ഞാൻ ഈ പടം ചെയ്യുന്നത്. ഇത് ചെയ്യാൻ കാരണം തന്നെ ഈ പറഞ്ഞ റാൽഫ് പറഞ്ഞ സാധനം തന്നെ. അതായത് ഈ ഒരു ലൗഡ് ഒരു ഭയങ്കര ഒരു കമേഴ്ഷ്യൽ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനത്തെ പടങ്ങൾ മിസ്സായി പോകരുത് എന്നുള്ളതൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം.
ചെറിയ ഭയങ്കര ചെറിയ പടമൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഇത് ഇതിൻ്റെ അകത്ത് കുറേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്ര ഡ്രാമയുള്ള പടം.
ഉം.
കുറേ അകത്ത് കുറേ സംഭവങ്ങൾ നടക്കുന്ന, അപ്പം അതിൻ്റെ അകത്ത് നമുക്കും എനിക്കൊന്ന് മ്യൂസിക്കലി പ്ലേ ചെയ്യാനും ഭയങ്കര രസമാണ്. കൂടുതലും ഓർക്കസ്ട്ര തന്നെയാണ് മൊത്തം ഇതിൻ്റെ അകത്ത് പോകുന്നത്.
ഉം.
അധികം ഭയങ്കര ഇലക്ട്രോണിക് ആയിട്ട് ഒന്നും അങ്ങനത്തെ ഒരു സ്പേസിലല്ല പടം ഇരിക്കുന്നത്. അപ്പം ആ എനിക്ക് പടമൊന്നും കൂടെ കാണേണ്ടി വരും, എന്നാലേ എനിക്ക് കൂടുതൽ.
ഏ, എനിക്ക് അല്ല ഒരു സീക്വൻസിന് വേണ്ടി ചോദിക്കാം. ഈ പാർവതിയുടെ ഒരു ഡിലമയുണ്ടല്ലോ ഈ ഹോസ്പിറ്റലിലെ ഒരു സീക്വൻസിൽ, അതായത് ഈ urvashi ചേച്ചി ഒരു പ്രത്യേക കാര്യം പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്,
ആ
ഉം.
പുള്ളിക്കാരിക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഏഹ് ഈ പറഞ്ഞ മൊമെന്റിലോട്ട് ഇവർ അടുക്കും തോറും നമുക്കും ഈ ടെൻഷൻ ബിൽഡിംഗ് ആണ്. ഈ ഇതിൻ്റെ ഒരു ഈ പറഞ്ഞ പേപ്പറിൽ എഴുതുന്ന മൊമെന്റും ഇത് ഷൂട്ട് ചെയ്യുന്നതും ശേഷം വിഷ്വലൈസ് ചെയ്യുന്നതും I mean കാണുന്നതും സുഷിൻ ഇത് സ്കോർ ചെയ്യുന്നത് ആ സീക്വൻസ് അതെങ്ങനെ ഇപ്പോൾ റീകളക്ട് ചെയ്യുന്നത്?
ഉം. ആ സ്കോ എനിക്ക് ക്രിസ്റ്റോ ഉണ്ടായിരുന്നു തോന്നുന്നില്ല നമ്മൾ ആ പരിപാടി ചെയ്യുമ്പോൾ.
സ്കോറ് എനിക്ക്
ഹോസ്പിറ്റൽ സീൻ ആക്ച്വലി ക്രിസ്റ്റോ അവിടെ സൈഡിൽ നമുക്ക് ഇവിടെ നിർത്താം, ഇവിടുന്ന് തനിയും തുടങ്ങാം, ഇങ്ങനെ തന്നെ പണിയെടുപ്പിച്ചതാ.
ഉം. <laughs> ഉം.
അപ്പം ബേസിക്കലി ഈ പറഞ്ഞൊരു ഒരു ടെൻഷൻ ബിൽഡപ്പ്, ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ളൊരു ടെൻഷൻ ബിൽഡപ്പ്, എന്താണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു സാധനത്തിൽ.
ഉം. ഉം.
പക്ഷെ അത് നേരെ ആ ടെൻഷൻ അങ്ങനെ ഇമോഷനായിട്ട് മാറും ചെയ്യും.
ഉം.
ആ ടെൻഷൻ അതേപോലെ തന്നെ ഹോൾഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അങ്ങ് അറ്റത്തോട്ട് പോകുന്തോറും കൂടിക്കൊണ്ട് ഇമോഷൻ കയറി കയറി പോയി ബ്രേക്ക് ചെയ്യാന്നുള്ള പോലത്തെ ഒരു ട്രീറ്റ്മെന്റ് ആയിരുന്നു നമ്മളവിടെ പിടിച്ചത്.
ഉം. ഉം.
അതിന്റെ ബിൽഡപ്സ് ആക്ച്വലി ഭയങ്കര രസമാണ്. അകത്തോട്ട് കയറുക എന്നൊക്കെ പറയുമ്പം ഓരോ ഓരോ ക്യൂസിന് ഇങ്ങനെ തുടങ്ങി പിന്നെയും കൊണ്ടുപോയി, പിന്നെ അകത്ത് പിന്നെയും നിർത്തും, പിന്നെയും തുടങ്ങി, അങ്ങനെയായിരുന്നു അവിടുത്തെ സ്പേസ് പിടിച്ചത്.
ആ അതെ. ഉം, ഉം.
അതാണ് എൻ്റെ ഓർമ്മ.
ഉം. ഉം. കൃഷ്ണ എങ്ങനെയാണ് ആ ഒരു സീക്വൻസ് എഴുതുന്നത്?
ഇല്ല, എനിക്ക് തോന്നുന്നു അങ്ങനെ സ്ക്രിപ്റ്റിൽ അത് ഭയങ്കര ഒരു സീക്വൻസ് ഒന്നും ആയിരുന്നില്ല. അത് എന്താണ് ഒരു ഫങ്ഷണലായിട്ടൊരു സീനായിരുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ.
ഉം.
പക്ഷെ അത് ഷൂട്ട് ചെയ്യാനും കുറച്ച് പാടായിരുന്നു. ഹോസ്പിറ്റലായിരുന്നു. അപ്പം വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളെന്തോ ഒരു എന്തോ ഒരു ഐസൊലേഷൻ വാർഡിൻ്റെ തൊട്ടപ്പുറയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പേടി.
ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് സീനുണ്ടായിരുന്നു, പെട്ടെന്ന് തീർക്കണം എന്നാൽ ഭയങ്കര ഇമോഷണൽ സീൻ.
ഉം.
അപ്പം നമുക്കാണെങ്കിൽ ആ സെറ്റ് പ്രെപ്പ് ചെയ്യാനൊന്നും അധികം സമയം കിട്ടില്ല. ഒറിജിനൽ ഹോസ്പിറ്റലിലെ ഒറിജിനൽ I C യുവിൽ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ഹോസ്പിറ്റലിലാണ്. ഉം.
എങ്കിലും നമുക്കവിടെ നേരത്തെ പോയത് കാണാനോ ഒന്നുമുള്ള സമയം ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് രാവിലെയാണ് ആ സെറ്റ് കാണുന്നത് തന്നെ.
ഉം.
അപ്പം അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ചലഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ആക്ടേഴ്സ് വന്നിട്ട് ആ സീൻ പ്ലേ ഔട്ട് ചെയ്തപ്പം ഞാൻ വിചാരിച്ചതിനെക്കാട്ടിൽ അല്ലെങ്കിൽ പേപ്പറിലൊക്കെ ഉള്ളതിനെക്കാട്ടിൽ എവിടെയോ അത് പോയി.
ഉം.
രണ്ടുപേരും, ചേച്ചിയാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പാർവതിയുടെ ഒരു റിയാക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഒരിക്കലും അത് എഴുതിയിട്ടില്ല, ഞാൻ ഒരിക്കലും ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
I mean എന്തായിരിക്കും അതെന്ന് ഇപ്പം അവിടെ അതിനകത്തെല്ലാം ഉണ്ടല്ലോ ആ റിയാക്ഷനകത്ത്.
ഉം.
അത് I mean കൺ ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ കണ്ടപ്പോൾ ഞാൻ തന്നെ I mean I was like okay wow ഒന്നായിപ്പോയി.
ഉം.
അപ്പോൾ അതങ്ങനെ വന്നൊരു സീനാണ്. അങ്ങനെ സ്ക്രിപ്റ്റിൽ അങ്ങനെ ഭയങ്കരമായി എന്താണ് നന്നായിട്ട് എഴുതിയൊരു സീനൊന്നും അല്ലത്. അത് ആക്ടേഴ്സ് ചെയ്തപ്പോൾ അതങ്ങനെ ആരും അവിടെ എത്തിയതാണ്.
ഉം. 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 ഈ സിനിമ തുടങ്ങുന്ന സമയത്തൊരു ഈ പറഞ്ഞ ആദ്യത്തെ ഒരു നാലോ അഞ്ചോ സീക്വൻസ് സീനുകളിൽ ഒരു കൈൻഡ് ഓഫ് നോൺ ലീനിയർ സ്വഭാവം അതിന് വരുന്നുണ്ട്. പക്ഷെ പിന്നീട് അവിടെ സിനിമ ഭയങ്കര സ്ട്രെയിറ്റാണ്. നമുക്കിതിൽ ഭയങ്കരമായിട്ട് കൂടുതലായി ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. കൃത്യമായിട്ട് ഹിന്റുകൾ ഇട്ടിട്ട് തരുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ ഒരു അപ്രോച്ച് എടുത്തത്? ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടാണ്. എന്നാൽ നമുക്ക് വരാൻ പോകുന്നതെല്ലാം നമുക്കൊരു ഒരു പോയിന്റ് നമുക്ക് എവിടെയോ ഇത് സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം, നമുക്കിത് ഇങ്ങനെ കൂടെ പോകാനുള്ളൊരു ഈ പറഞ്ഞ ഹിന്റുകൾ കിട്ടുന്നുണ്ട്.
ആ ഇല്ല, എനിക്കൊന്ന് രണ്ട് ഒന്ന് ഈ സിനിമ ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഈ സിനിമ ചെയ്യുമ്പോഴും ആ ക്യാരക്ടേഴ്സിൻ്റെ ഒരു ഇൻറ്റേർണൽ പരിപാടി ഓഡിയൻസിന് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
ഉം. ഉം. ഉം.
അവരുടെ ഇമോഷൻസിന് എനിക്ക് ഭയങ്കര വാല്യൂ ഉണ്ട്. അത് ഓഡിയൻസിലേക്ക് കിട്ടണം. എത്രത്തോളം ആഴത്തിൽ ഈ ക്യാരക്ടേഴ്സിനെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം.
പിന്നെ രണ്ട്, എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളൊക്കെ സിനിമ പഠിക്കുന്ന സമയത്ത്, റെയിനൊക്കെ പഠിക്കുന്ന സമയത്ത് പറയുമായിരുന്നു, സിനിമ എന്ന് പറഞ്ഞ മീഡിയത്തിനകത്ത് ടൈമും സ്പേസും കംപ്രസ്ഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് കുറേയധികം ടെൻഷനും ഡ്രാമയും ബിൽഡപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു, I mean അതിൻ്റെ ഓപ്പോസിറ്റും വർക്കാവും.
ഉം. ഉം.
പക്ഷേ അങ്ങനത്തെ ഒരു പരിപാടി ഇപ്പോൾ റേയുടെ സിനിമകളിലൊക്കെ ഒരുപാട് ഉണ്ട്. ഒരു രാത്രി നടക്കുന്ന കഥ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പെട്ടുപോകുന്ന ആൾക്കാർ, അപ്പോൾ അവിടെ ആ ടെൻഷൻ പരിപാടിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു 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 ഇവിടെ ഓഫ് കോഴ്സ് കുറേ ദിവസങ്ങളുണ്ട്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ അപ്പം അങ്ങനത്തെ ഒരു സിനിമാറ്റിക് പരിപാടി ഉപയോഗിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
ഉം.
ഈ രണ്ടുപേരോടും ചോദിക്കാനുള്ളത്, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ullozhukku പോലൊരു സിനിമ, അല്ലെങ്കിൽ ഇപ്പോൾ കറിയൻ സൈനൈഡ് ചെയ്യുന്നു, അപ്പോൾ സുഷിൻ ഇപ്പോൾ നേരെ ഇപ്പോൾ ഒരു ആവേശം പറയുന്നു. അപ്പോൾ ഈ ഇതെല്ലാം കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാ എസെൻസ് ഈ പറഞ്ഞ ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എപ്പോഴും. ഈ എസെൻസുകളിൽ നിന്ന് ഒരു ഡിറ്റാച്ച്മെൻറ്റ് അത് ഭയങ്കര ഈസിലി പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണോ?
ഞാൻ ഡിറ്റാച്ച്ഡ് ആയി, അതുകൊണ്ട് എനിക്ക് പല ചോദ്യത്തിനും ഉത്തരം വരാത്തത്.
സുഷിൻ അവിടെ നിന്നൊക്കെ മുന്നോട്ട് പോയി.
ഞാനത് കഴിഞ്ഞപ്പം ഏഹ്, രണ്ട് പടം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അപ്പം അത് കഴിഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ആലോചിക്കുമ്പം പിന്നെ ആ ഇങ്ങനെ സീൻസ് റീകോൾ ചെയ്യുമ്പോഴാണ് എനിക്ക് അതിൻ്റെ മുകളിൽ പിന്നെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്.
ഒന്നുകൂടെ സിനിമ കാണണം. ഉം. ഉം. ഉം.
പക്ഷേ ഡിറ്റാച്ച്ഡ് ആവാൻ എനിക്ക് ഭയങ്കര ടൈം എടുക്കുന്ന ആളാണ്. അതായത് എത്രത്തോളം അതെന്നെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ഉം.
ഇപ്പം മാലിക്കൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി ഡിറ്റാച്ച്ഡ് ആവാൻ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അടുത്ത പടത്തിലോട്ട് ചിലപ്പോൾ അതിൻ്റെ മ്യൂസിക് കയറി വരുന്നു, മറ്റേ മിന്നൽ മുരളിയിൽ അതിൻ്റെ തീം വരുന്നു തിരിച്ച്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആഹ് അതെ, ഇത്തിരി ടൈം എടുക്കാറുണ്ട്. ഇതും അങ്ങനത്തെ ഒരു പടമായിട്ടാണ് തോന്നിയത്.
ഉം.
ഒരു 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 പോയിന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒന്ന് ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങാൻ.
ഉം. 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 കൃഷ്ണൻ എങ്ങനെയായിരുന്നു ഇത് ഇതിന്റെ ഒരു മൊത്തം ഈ ലോങ് പ്രോസസ് ആണല്ലോ ഇതെല്ലാം കഴിഞ്ഞ് സ്റ്റിൽ ഇപ്പോഴും?
അതെ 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 ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതെ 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 എനിക്കത് ടു ലോങ് എ പ്രോസസ്സായിരുന്നു.
ഉം. ഉം.
ഇത്രയും ഏഹ് എന്താണ് ഇത്രയും സമയം എടുക്കുമെന്ന് അറിയുന്നെങ്കിൽ എനിക്കറിയില്ല ഞാൻ ഇതിനകത്ത് ഇറങ്ങി വരുമോ ചെയ്യുമോ എന്നുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ട് ഏഹ് എന്താണ് ഉം, എനിക്കിത് അടുത്ത പരിപാടിയിലേക്ക് കയറണം എന്നുള്ളൊരു ഏഹ് ഇതിലാണ് എനിക്ക്.
ഉം. ഉം.
പിന്നെ ഉം, എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പം സ്ക്രിപ്റ്റ് തൊട്ടുള്ളത് കാരണം I mean ആ ഫിലിം കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഉം, എന്താ ഉം, ഇപ്പം ഫോർ എക്സാമ്പിൾ കറിയൻ സൈനൈഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ആ സ്റ്റോറി കേൾക്കുമ്പം എൻ്റെ വൈഫ് എന്നെ വിളിച്ച് രാത്രിയിലാണ് ഒമ്പത് മണിക്ക് എന്തോ ആണ് ഇങ്ങനെ സ്റ്റോറി ബ്രേക്ക് ഔട്ട് ആയെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് കേൾക്കണ്ട, ആ, എന്താണ് ഞാൻ കിടക്കാൻ പോവാ, എനിക്കിപ്പോൾ കേൾക്കണ്ടെന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് പേടിയായിരുന്നു അത് കേൾക്കുന്നത്. എനിക്കാണെങ്കിൽ ക്രൈമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം.
എന്നിട്ട് എനിക്ക് രാത്രിയിൽ ആ സ്റ്റോറി കേൾക്കാൻ പേടിയായിരുന്നു.
ഉം.
പിന്നെ നമ്മളതിൻ്റെ റിസർച്ച് തുടങ്ങിയ സമയത്ത് വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ ഞാൻ നിർത്തും. നമുക്ക് പറഞ്ഞു, ഞാൻ പറയും മതി, കാരണം പിന്നെ എനിക്ക് എനിക്കറിയാം ഇത് പ്രശ്നമാണ്, ഉറങ്ങാൻ പറ്റില്ല എന്നറിയാം.
ഉം. ഉം. ഉം.
കാരണം അത്രയും നമുക്ക് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുമായിരുന്നു അത്. പക്ഷേ എഡിറ്റിൻ്റെ സമയമായപ്പോഴത്തേക്ക് നമ്മൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി വരെ എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
അപ്പം ആ സമയത്ത് ആയപ്പോഴത്തേക്ക് നമ്മൾ അത് എന്താണ് അതൊരു നോർമൽ കാര്യമായിട്ട് മാറി.
ഉം.
പിൻ ആ അതെ അതെ അതെ.
<laughs> ഡെയിലി ഡീൽ ചെയ്യുന്നത് ഇതായിട്ടാണ്. ഉം.
അപ്പം പിന്നെ എനിക്ക് സിനിമ കറിയൻ തന്നെ വന്നതിന് ശേഷം ആൾക്കാരോട് ചോദിച്ചു അത്ര അഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എഡിറ്റിന്റെ സമയത്തൊന്നും അതെന്നെ എന്താണ് അങ്ങനെ അഫക്റ്റ് ചെയ്തിട്ടേ ഇല്ല.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് എന്ന് തോന്നുന്നു, ഒരു ഒരു പീക്കുണ്ടാവും, പിന്നെ അത് ഇങ്ങനെ ആ, പോവും. പക്ഷേ ഈ- ഈ സിനിമയെ സംബന്ധിച്ചോളം അത് ഇത് കുറച്ചുകൂടെ ഭയങ്കര എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു സ്ട്രഗിൾ ആയിരുന്നു ഈ ഫിലിം ഫോർ വേരിയസ് റീസൺസ്.
ഉം.
എന്താണ് ഇത് എടുക്കാനും ഇത് മൗണ്ട് ചെയ്യാനും കംപ്ലീറ്റ് ചെയ്യാനും ഒക്കെ.
ഉം.
ഉം, പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടൊരു നല്ല ഉം, എന്താണ് കാസ്റ്റും അടിപൊളി ക്രൂവും ഒക്കെ വന്ന് <laughs> ഇത് ചെയ്യാൻ പറ്റി.
ഉം. ഈ പാർവതിയുടെ ഈ ഹോസ്പിറ്റൽ ഡിലമ പറഞ്ഞ പോലെ urvashi ചേച്ചിയുടെ പെർഫോമൻസിൽ ഇപ്പൊ എനിക്കൊരു പേഴ്സണൽ ടേക്ക് അവേ എന്ന് പറയുന്നത് ആ ഒരു ലെങ്തി ഷോട്ട് വയ്ക്കുന്നുണ്ട്, ഒരു സ്റ്റാറ്റിക് ഫ്രെയിം, അതിലവരൊരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ് നറേറ്റ് ചെയ്യുന്നുണ്ട്, പതിയെ ചിരിക്കുന്നുണ്ട്, ഇവർ വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഏ, ഒരു ലെജൻഡറി പെർഫോമൻസ് അവിടെ കാണുന്നുണ്ട്, വിറ്റ്നസ് ചെയ്യുന്നുണ്ട്.
അധികം മ്യൂസിക് തൊടാണ്ടിരിക്കണ്ട, തൊട്ടിട്ടില്ല.
അതെ അതെ, അവിടെ ഈ പറഞ്ഞ സൈലൻസ്
കാരണം അവിടെ അവിടെ പരിപാടി പിടിച്ചിട്ടുണ്ട്, സ്ക്രീനിലുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നു, രണ്ട് മിനിറ്റ് സ്കോർ ചെയ്യണ്ട.
അത് വിറ്റ്നസ് ചെയ്യുന്നത്, I mean real location witness ചെയ്യുന്നുണ്ട്. സുഷിൻ പറഞ്ഞല്ലോ എന്തായാലും മ്യൂസിക് തൊട്ടിട്ടില്ല സ്ക്രീനിൽ കാണുമ്പോ എന്നുള്ളത്.
ഉം.
അതെങ്ങനെയായിരുന്നു ആ ഒരു മൊമെന്റ്? അതൊരു ഷോർട്ട് ഡിവിഷനിൽ അങ്ങനെ തന്നെ ആയിരുന്നില്ലേ?
അതും ഇങ്ങനെ
ഒരു
ആ, സത്യം പറഞ്ഞാൽ അല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സീൻ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ എനിക്കെപ്പോഴും ആ, പ്രത്യേകിച്ച് ullozhukku ഷൂട്ടിങ് സമയത്ത് ഉം, എന്താണ് മാക്സിമം ഷൂട്ട് ചെയ്യണം, എന്നിട്ട് എഡിറ്റിൽ അതിൻ്റെ റിതമൊക്കെ കണ്ടുപിടിക്കാമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ഉം.
പക്ഷെ ആ സീൻ ചെയ്തപ്പം അത് ചേച്ചിയുടെ സീനാണല്ലോ. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പേ ചേച്ചിയായിട്ട് കുറേ നേരം ഇരുന്ന് ഡിസ്കസ് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ചേച്ചി ചോദിച്ചു, I mean ചേച്ചിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഇവിടാണോ അത് വേ- വേണ്ടത്.
ഉം.
പിന്നെ ഡയലോഗ്സ് ഒക്കെ നമ്മൾ കുറേ റീവർക്ക് ചെയ്തു. അപ്പോൾ ചേച്ചി ഇങ്ങനെ അത് ഇന്ന് പറഞ്ഞു നോക്കും. പിന്നെ നമ്മളവിടെ ലൈറ്റും ഒക്കെ സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് എനിക്കൊന്ന് വീട്ടിൽ മൊത്തം വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു.
ഉം.
അപ്പോൾ ചേച്ചി ഒരു വെള്ളമില്ലാത്തൊരു മൂലയ്ക്ക് പോയിട്ട് ഇങ്ങനെ ഒരു കസേര ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചേച്ചി ഇങ്ങനെ മന്ത്രം ജപിക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സാധനം.
ഉം. ഉം.
എന്താ പുറത്തേക്ക് ശബ്ദമൊന്നും വരുന്നില്ല, ചേച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്. സാധാരണ ചേച്ചി നമ്മളങ്ങനെ കാണാറേ ഇല്ല.
ഉം.
ചേച്ചി സീനിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് തൊട്ട് മുമ്പേ കോമഡി ആയിരിക്കും, കട്ട് പറഞ്ഞാൽ അപ്പോൾ കോമഡി തുടങ്ങും.
ഉം.
അങ്ങനെ ആളാണ്. ഇപ്പം ഇപ്പം നമ്മൾ റെഡിയായി ചേച്ചീനെ ഇവിടെ കൊണ്ടിരുത്തി. എന്നിട്ട് നമ്മൾ എനിക്കൊന്ന് ഫോക്കസും ഒക്കെ എടുത്ത് ഒരു ഫൈനൽ ഇത് ചെയ്യുമ്പോഴും ചേച്ചി ഇങ്ങനെ ചേച്ചിയുടെ ചുണ്ടുകൾ ഇങ്ങനെ പയ്യ പയ്യെ അനങ്ങുന്ന കാണാം.
ഉം.
പിന്നെ ഞാൻ ചോദിച്ചു, ചേച്ചി റെഡിയല്ലേ? ഓക്കെ, ആക്ഷൻ പറഞ്ഞു. പിന്നെ അതങ്ങ് സംഭവിച്ചു. അത് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും സ്റ്റക്കായി. എന്ന് വെച്ചാൽ കട്ട് പറഞ്ഞു, നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഷോട്ടൊക്കെ വെക്കാനിരുന്നതാണ്.
ഉം.
അവിടെ പാർവതിയുടെ ഉം, ചേച്ചിയുടെ ഇത് വെച്ചിട്ട് ഫാഷൻ വെച്ചിട്ട് പാർവതിയുടെ ഷോട്ട് എടുക്കാൻ.
ഉം. ഉം. ഉം.
ഇനി എങ്ങനെ ചേച്ചിയോട് ചോദിക്കും ഒരു ടേക്ക് കൂടെ, ഇതിന് ടേക്ക് അടുത്ത ടേക്ക് എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി ഓക്കെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അപ്പം അങ്ങനെയാണ് ചേച്ചിയോട് പൊ- പൊക്കോളാൻ പറഞ്ഞു.
ഉം.
പിന്നെ പാർവതിയുടെ ഒറ്റയ്ക്കാണ് നമ്മൾ ഷോർട്സ് എടുത്തത്.
ഉം. ഉം.
എന്നിട്ട് അത് ഉപയോഗിച്ചില്ല ഫൈനലി.
ഉം. ആ, യെസ് യെസ്.
അപ്പം അതും ആ സമയത്ത് അങ്ങനെ ചേച്ചിയുടെ പെർഫോമൻസ് അങ്ങനെ ആ ലെവലിലേക്ക് പോയപ്പം ആ, നമ്മുടെ ഉം, എന്താണ് ഒരു ഇന്നബിലിറ്റി കൊണ്ട് അതൊറ്റ ഷോട്ടായി മാറിയതാണ്.
ഈ urvashi ചേച്ചിയുടെ ആ ഒരു ഷോർട്ട് തന്നെ നിയർലി രണ്ട് മിനിറ്റ് അടുത്ത് ഡ്യൂറേഷൻ വരുന്നുണ്ടല്ലോ.
ആ രണ്ട് മിനിറ്റ്.
നമ്മളവിടെ ഈ ടൈമോ ഇതൊന്നും ചിന്തിക്കുന്നില്ല, നമ്മളിത് ലോക്കായിട്ട് ഇരിക്കുന്നുണ്ട്.
വൈൻഡപ്പ് ചെയ്യുന്നതിനെ പറ്റി ഭീകരമായിട്ട് ആലോചിച്ചിട്ടില്ല.
ഉം.
പക്ഷെ ഒരുപാട് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധ്യത ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഈ ഈ പ്രായത്തിൽ ഇപ്പൊ തേർട്ടി ടു ആയുള്ളൂ, അപ്പം ഇനിയും ടൈം ഉണ്ട്. പക്ഷേ ഓവറാക്കില്ല എന്തായാലും. ഞാൻ ഇത്തിരി എനിക്ക് ആവശ്യമുള്ള സന്തോഷം തരുന്ന പടങ്ങളും പരിപാടിയൊക്കെ ചെയ്ത് എത്ര വരെ പോവോ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വലിയ വലിയ ബ്രേക്സ് എടുക്കണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
ഉം.
എനിക്ക് അങ്ങനെ ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് പ്രൊജക്ട്സ് ചെയ്യണമെന്ന് താല്പര്യമില്ല.
ഉം.